Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two.
Thayyur സ്വദേശി സിബി, എറണാകുളം സ്വദേശി സന്ദീപ്, ചാലക്കുടി സ്വദേശി സുമേഷ് ആന്റണി എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. പോളണ്ടിൽ മികച്ച ജോലിയും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്ത് thekkumkara കുത്തുപാറ ജെയിൻ ബന്ധു കുട്ടനെല്ലൂർ ബിനിൽ എന്നിവരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം റഷ്യയിലെ കൂലിപ്പട്ടാളത്തിൽ എത്തിച്ചുവെന്നാണ് പരാതി. അഗ്രിമെന്റ് വഴിയാണ് യുവാക്കൾ റഷ്യയിലേക്ക് പോയതെന്നും ഏജന്റുമാരിൽ രണ്ടുപേർ സന്ദീപ്, സുമേഷ് ആന്റണി എന്ന സ്റ്റീവ് ആന്റണിയും റഷ്യൻ പൗരത്വം ഉള്ളവരുമാണ്. ജെയിനിന്റെയും ബിനിലിന്റെയും ബന്ധുക്കളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. പോളണ്ടിൽ മികച്ച ജോലിയും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്ത് thekkumkara കുത്തുപാറ ജെയിൻ ബന്ധു കുട്ടനെല്ലൂർ ബിനിൽ എന്നിവരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം റഷ്യയിലെ കൂലിപ്പട്ടാളത്തിൽ എത്തിച്ചുവെന്നാണ് പരാതി. കുന്നംകുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. V C V news, Vadakkanchery.
You are watching V C V News.